Good morning friends, നമ്മളിതാ ഇപ്പോൾ ഉള്ളത് നമ്മളുടെ നേപ്പാളിലാണ്, കാത്മണ്ഡുവിലെ തമേൽ മാർക്കറ്റിൽ നിന്നും. അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് വന്നു, നമ്മളുടെ ഫ്രീക്കിയൊക്കെ സേഫായിട്ട് നാട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളുടെ യാത്ര ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ മീനുക്കുട്ടി, ഞാനും പിന്നെ നിങ്ങളും. എന്തായാലും കഴിഞ്ഞ ദിവസം ലോങ് സ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. Thank you so much. Okay okay. എന്തായാലും ഏകദേശം ഒരു ഒരാഴ്ചയോളം നമ്മളിവിടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുമിച്ച് യാത്ര വന്നിട്ട് വീണ്ടും പെട്ടെന്ന് ഒറ്റയ്ക്കാവുന്നു, അത് വേറെ രാജ്യത്ത് വേറൊരു ഭാഷയുള്ള സ്ഥലത്ത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എത്ര പേർക്ക് അതിൻ്റെ ഫീൽ അറിയത്തുണ്ടാകും എന്നറിയില്ല. പക്ഷെങ്കിൽ അത്യാവശ്യം വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേങ്കിൽ വീണ്ടും യാത്രകൾ മുൻപോട്ടേക്ക് പോയാൽ പറ്റത്തുള്ളൂ. ഇന്ന് നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. അത് എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? വാ കൂടെ. ഇടുങ്ങിയ നമ്മളുടെ തമേലിൻ്റെ വഴികളോട് ബൈ പറഞ്ഞ് നമ്മൾ കാത്മണ്ഡുവിനോടും ബൈ പറഞ്ഞ് യാത്ര പോകുന്നത് നേരെ ചൈന ബോർഡറിലേക്കാണ് കേട്ടോ. കൊടാരി എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്തിന് ഞാൻ പോകാനായിട്ടും ചില കാരണങ്ങളുണ്ട്. ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു റൂട്ടാണ് അത്. അത് എന്താണ് ആഗ്രഹിക്കുന്നതെന്നുള്ളത് അവിടെ എത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ നിൽക്കുന്ന കാത്മണ്ഡുവിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. അതുകൂടാതെ തണുപ്പ് കൂടിയ സ്ഥലം കൂടിയാണ് കേട്ടോ ഈ പറയുന്ന കൊടാരി ഏരിയ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്കൊരു എൻട്രി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. ബോർഡർ ഭാഗത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ നമുക്കുണ്ടല്ലോ വണ്ടിയിൽ അത്യാവശ്യം പെട്രോൾ അടിച്ചിട്ട് പോകാം. വണ്ടി റിസർവായി. ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ പോലെ HP, അതുപോലെ തന്നെ ഇന്ത്യൻ ഓയിൽ, അങ്ങനെയുള്ള പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. ഇതുപോലെ കുറേ ലോക്കൽ ലോക്കൽ പമ്പുകൾ, ഓരോ പമ്പുകളുടെയും പേരുകൾ ആൾക്കാരുടെ പേരിലൊക്കെയുള്ള പമ്പുകളൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ പമ്പുകളുടെ പേരുകളും വ്യത്യസ്തമായിരിക്കും. പിന്നെ പെട്രോളിന് ഏകദേശം നമ്മുടെ ഇന്ത്യയിലെ റേറ്റും ഇവിടുത്തെ റേറ്റ് ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ദുലിഖേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഇവിടെ നിന്നുണ്ടല്ലോ ആ ഒരു സൈഡ് റൈറ്റിലോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സൈഡിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു വഴി എവിടെയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് കയറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ശരിക്കും നമ്മൾ നേപ്പാളിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് വടക്ക് ഭാഗത്തോട്ട് കയറുകയാണ് നമ്മളുടെ ചൈനീസ് ബോർഡർ സൈഡിലേക്ക്. ഇവിടെ നിന്നൊരു 83 കിലോമീറ്റർ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ചൈനയുടെ മേഖലയെത്തും. എന്തായാലും നമ്മൾ ചൈനയുടെ മേഖലയിലേക്ക് പോകുന്നു. അങ്ങ് വരെ കയറ്റി വിട്ടാൽ മതിയായിരുന്നു. ഇവിടേക്കുള്ള റോഡുകൾ അത്യാവശ്യം മോശമാണ്. കാരണം ഉണ്ടല്ലോ, ഈ ഭാഗത്തേക്കുള്ള റോഡുകളുടെ പണിയൊക്കെ ഗംഭീരമായി നടക്കുന്നുണ്ട്. വലിയ വീതിയുള്ള റോഡുകൾ പണിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ. പണ്ട് അധികം ആക്റ്റീവ് അല്ലാതെ നിന്നിരുന്ന സ്ഥലങ്ങളാണ്, റൂട്ടാണ്. പക്ഷെ ഇപ്പം അത് ആക്റ്റീവായി തുടങ്ങി. കാരണം ഉണ്ടല്ലോ, ഇപ്പം ചൈനയിലേക്ക് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഫ്രീക്കിക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി ഞങ്ങൾ മാർക്കറ്റിലോട്ടൊക്കെ ചെന്ന സമയത്താണെങ്കിലും ഇല്ല, ഇപ്പൊ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തന്നെ ഫുൾ ഒരു 90% ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് കേട്ടോ അവിടുത്തെ മാർക്കറ്റുകളിലുള്ളത്. അപ്പം ആ പർച്ചേസ് അതുപോലെ ചൈനയായിട്ട് കൂടി, ഇന്ത്യയുമായിട്ടുള്ള പർച്ചേസ് വളരെയധികം കുറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യൻ പൈസയ്ക്ക് ഇവിടെ ഡിമാൻഡ് അത്രയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ എന്താകും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. വേറൊരാളുണ്ടല്ലോ ഇവിടെ തലയുയർത്തി ഇവിടുത്തെ നിരത്തുകളിലൂടെ ഓടുന്നുണ്ട്. അത് നമ്മുടെ ടാറ്റയുടെ ബസ്സുകളാണ്. വലിയ ബസ്സുകളുടെ കാര്യത്തിലുണ്ടല്ലോ ഇവിടെ വേറെ അധികം വണ്ടികളൊന്നും തന്നെയില്ല. ചിലപ്പോൾ അശോക് ലൈലാൻഡ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മൊത്തത്തിൽ ടാറ്റയാണ് കേട്ടോ. പക്ഷേ കാറുകളുടെ കാര്യത്തിലാണെങ്കിലും ഒരു ഇന്ത്യൻ നിർമ്മിത വണ്ടി എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ടാറ്റയാണ്. കൂടാതെ ചൈനീസ് കമ്പനികളൊക്കെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങി. സ്പെഷ്യലി ഈ ഇലക്ട്രിക്കൽ കാറുകളുടെയൊക്കെ രീതിയിൽ ഈ BYD എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാറൊക്കെ ഉണ്ട്, ബിൽഡ് your dream. ആ ഒരു കാർ കമ്പനിയുടെയൊക്കെ വണ്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിനെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് ആകെയുള്ളത് നമ്മളുടെ ടാറ്റയുടെ നെക്സോൺ ഇലക്ട്രിക് കാറുകൾ മാത്രമാണ് കേട്ടോ. റോഡ് വളരെയധികം മോശമാണ്, ഫുള്ള് ചെളി. നമ്മളന്ന് മെച്ചുക്ക പോയ സമയത്തുണ്ടായിരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമോ എന്നുള്ളൊരു സംശയം തന്നെ എനിക്കുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ചെളിയുണ്ട് കേട്ടോ. ഒന്ന് ഈ അടുത്ത് മഴ പെയ്തതാണോ അത് ഇവർ നനച്ചിട്ടതാണോ എന്നറിയില്ല. ഒരു മഴ കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ തീരുമാനമായി ഈ റോഡുകൾ എന്തായാലും ബ്ലോക്ക് ആകും. കാരണം ചെറിയ പൊടി മണ്ണ് ടൈപ്പാണ് ഇവിടുത്തെ ഇവർ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണിടിച്ചിൽ നല്ല രീതിക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഒരു സംശയം വേണ്ട കേട്ടോ. അയ്യോ, ഇത് നൈസ് നൈസ് തേച്ച പോലെയാണല്ലോ വരുന്നത്. പിടിച്ച് പിടിച്ച് പോവാല്ലേ. ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം തീരുമാനമാവേ. അതുകൊണ്ട് ബ്രേക്ക് പിടിക്കാതെ വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ള ഒരു കോൺഫിഡൻസ് നമ്മളുടെ ടയർ വന്നിട്ട് ഓഫ് റോഡ് ടയറാണ് എന്നുള്ളതാണ്. നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് വിട്ടതിന് ശേഷം ഉണ്ടല്ലോ ഒരു മല ഇറക്കമാണ് വരുന്നത്. മലയുടെ മുകളിലാണെന്നാണ് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. കുറച്ച് ഹൈറ്റ് ഏരിയ സ്ഥലമാണ്. മേ ബി ഇനിയിപ്പം മല ഇറങ്ങി ഏതെങ്കിലും പുഴ ക്രോസ് ചെയ്ത് വീണ്ടും മല കയറേണ്ട വരുമായിരിക്കും കേട്ടോ.
डकुमेन्टहरू बोक्नु भएको छ? अलि यता साइड लाउनु न।
ഇവിടെ ചെക്ക് പോസ്റ്റാണ്, ചെക്ക് പോസ്റ്റ് എന്തോ കാണിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ചെക്ക് പോസ്റ്റ്. ഫ്രണ്ട്സ്, നമ്മുടെ ബൻസാറിൻ്റെ പേപ്പർ കാണിച്ചു. അപ്പം എന്താ ശരിക്കും ഉണ്ടല്ലോ നമ്മളീ പോകുന്ന ബോർഡിൻ്റെ പേര് പറയേണ്ടത് പ്രൊണൗൺസിയേഷൻ കൊത്താരി എന്നാണ് കേട്ടോ. കൊത്താരി ബോർഡർ, തത്തോപ്പാനി എന്നാണ്. തത്തോപ്പാനി കൊത്താരി ബോർഡർ, അങ്ങനെയാണ് ആ ബോർഡറിന് പേര് പറയുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പെർമിഷൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മളുടെ ബൻസാറുണ്ടെങ്കിൽ ബോർഡർ വരെ പോകാം. ബോർഡറിന് അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ചൈനയിലേക്ക് കാലുകുത്താനുണ്ടോ എന്നുള്ളതും ഞാൻ അന്വേഷിക്കും കേട്ടോ. അപ്പം അങ്ങോട്ട് വരെ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്നാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
ഹാ എന്തായാലും വരൂ. തത്വപാനി കൊതാനി ഛേ കൊതാനി ഛേ എന്തായിരുന്നത്? അയ്യോ കൊതാരി. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും റോഡ് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മുഴുവൻ മല ഇറക്കം തന്നെയാണ് കേട്ടോ. ഒരു ചുരം ഇങ്ങനെ കറങ്ങി ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. മല ഇറങ്ങിയുണ്ടല്ലോ നമ്മൾ അടിവാരത്തുള്ള ഒരു ടൗണിലെത്തി. ഇതാണ് നേപ്പാൾ എന്നായിരുന്നു പഞ്ചഖാൽ കബ്രി എന്നൊക്കെയാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഇനി സ്ഥലത്തിൻ്റെ പേരാണോ ആളുടെ പേരാണോ എന്തായാലും ഈ ഒരു ഭാഗത്തോട്ടൊക്കെ റോഡുകളൊക്കെ നല്ല വീതി കൂട്ടി പണി നടക്കുന്നുണ്ട്. നമ്മുടെ ഇടത് സൈഡിലായിട്ട് ഒരു നദി കാണാം. ചഖോല എന്നാണ് കേട്ടോ ആ ഒരു നദിയുടെ പേര്. നദിയല്ല, ചെറിയൊരു തോട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്ക് ഒഴുകുന്ന നദിയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒഴുകുക മീൻസ് that is ചൈനയിലോട്ടായിരിക്കണമല്ലോ ഒഴുകുന്നത്. അവിടെ ചെന്നിട്ട് വേറെ വല്ല ഡീവിയേഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് നോക്കാം കേട്ടോ. എന്തായാലും ഇതിൻ്റെ തീരത്ത് കൂടി തന്നെയാണ് ഇനി കുറച്ചധികം ദൂരം നമ്മൾ പോകുന്നത്. ചെറിയ പട്ടണത്തിലേക്കാണ് വന്നെത്തുന്നത്. ദൊലാഘട്ട് തന്നെയാണ് ഈ ഒരു പട്ടണത്തിൻ്റെയും പേര്. ഇന്ദ്രാവതി നദിയുടെ തീരത്തുള്ള ഒരു പട്ടണമാണ്. ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ ഇന്ദ്രാവതി എന്നും അതുപോലെ തന്നെ സൻകോശി എന്ന് പറയുന്ന രണ്ട് നദികൾ തമ്മിൽ ചേരുന്ന ഒരു ഇടം കൂടിയാണ് കേട്ടോ. ഇതാണ് ഇന്ദ്രാവതി റിവർ ബ്രിഡ്ജ്. ഈ ഒരു ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നത് ഇതാ ഇന്ദ്രാവതിനെയാണ്. പക്ഷെ റൈറ്റ് സൈഡിൽ അങ്ങ് ദൂരെയായിട്ട് അവിടെ കാണുന്നത് നമ്മളുടെ സൻകോശിയാണ്. അത് രണ്ടും ഇതാ ഇവിടെ വെച്ചാണ് കൂടിച്ചേരുന്നത്. അവിടെയുള്ള ഒരു വലിയ ടൗൺ ആണ് കേട്ടോ ഈ പറയുന്ന ദൊലാഘട്ട് എന്നുള്ളത്. ഇതെന്താ ഇത് വലിച്ചിട്ടേക്കുന്ന ലൈറ്റിംഗ് ആണോ? ആ LED ബൾബൊക്കെ രാത്രിയാകുമ്പോൾ കത്തും. ആ അപ്പൊ ടൂറിസ്റ്റുകളൊക്കെ അത്യാവശ്യം വരുന്നൊരു ഏരിയ കൂടിയാണ് ഇതെന്ന് ഉള്ളത് നമുക്ക് മനസ്സിലാക്കാം. നൈസ്. എന്തായാലും കഴിക്കണ്ട നമുക്ക്. ഞാൻ രാവിലെ ഉണ്ടല്ലോ ഒരു കഞ്ഞി കുടിച്ചിട്ട് ഇറങ്ങിയതാ. ഇവിടെ അത്യാവശ്യം കൊള്ളാം കേട്ടോ. നോക്കി നിങ്ങൾ നല്ല കളർ കൊടകളൊക്കെ വെച്ച് ആഹാ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു മൊമോ കട ഉണ്ടായിരുന്നെങ്കിൽ മൊമോ പിടിക്കാമായിരുന്നു. ഇത് മൊമോയാണോ? മൊമോ ഹേ. ഈ മല ഇറങ്ങിക്കഴിഞ്ഞ് ഇനി ഒരു കയറ്റമാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടുത്തെ വലിയ മാർക്കറ്റ് ഇതാണ്. ബസ്സുകളൊക്കെ വന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ
क्या ब्लॉग बनाते हैं?
ആ ബ്ലോഗ് ബനാത്തെ
कौन सा वाला ब्लॉग?
Backpacker Sudhi.
अच्छा, अभी क्या इंडिया से?
हाँ हाँ, इंडिया से, केरला से।
केरला से।
अच्छा. അപ്പോൾ ഇതുപോലെ തട്ടുകടയിൽ ഇതുണ്ട്. നിങ്ങൾ നല്ല മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഈ മീൻ വേണ്ട, തൽക്കാലം മോമോ കഴിക്കാം. वो बफ मोमो है क्या? कौन सा मोमो है? बफ। कितना एक प्लेट? एक പ്ലേറ്റ് दे देना. ഇവിടെ ഉള്ള മൊമോ ഇത് നല്ല സൂപ്പ് പോലെ ഒഴിച്ച് അതിൻ്റെ നടുക്ക് മൊമോ ഇട്ടിട്ടാണ് തരിക. ഇത് നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചെടുത്തിട്ട് എങ്ങനെ എടുത്ത് സൂപ്പർ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് മല കയറ്റം തന്നെയാണ് കേട്ടോ.
ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നമ്മളുടെ സുൻകോഷിയാണോ സൻകോഷിയാണോ, എന്തായാലും ഈ ഒരു നദിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം ടൂറിസം ആക്ടിവിറ്റികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടോ ഇത് റാഫ്റ്റിംഗ് ഒരു മെയിൻ പരിപാടിയാണ്. അപ്പോൾ ഈ റാഫ്റ്റിങ്ങിന് വേണ്ടി വരുന്നവർക്കായിട്ട് ഈ ഒരു നദിയുടെ തീരത്തുണ്ടല്ലോ ചെറിയ ബീച്ച് പോലെയൊക്കെ കെട്ടിയിട്ട് ആളുകൾ നിൽക്കാനും സൺബാത്തിനൊക്കെയുള്ള രീതിയിൽ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ഈ ഒരു ഭാഗത്തെ ഒരു ടൂറിസം പരിപാടിയാണ് കേട്ടോ. നൈസല്ലേ, കൊള്ളാം. നമ്മൾ ഇന്ത്യ നേപ്പാൾ ബോർഡർ സൈഡിൽ ഉത്തരാഖണ്ഡിൻ്റെ അവിടെ അന്ന് പോയപ്പോൾ കണ്ട പോലത്തെ തന്നെ സെയിം കൈൻഡ് ഓഫ് ഒരു ടൗണിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. നൊസ്റ്റാൾജി ഉണർത്തുന്ന ടൗൺ. ഇതുപോലൊരു ടൗണിൽ നിന്നാണ് ഞാൻ എൻ്റെ ഈ ജാക്കറ്റ് ആണെങ്കിൽ എൻ്റെ ഈ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയത്. ഈ ഒരു ഭാഗത്ത് ഇതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കൃഷിയാണ് കേട്ടോ കടുക്. നമ്മൾ ഈ പോകുമ്പോൾ മലയിലെല്ലാം നോക്കുന്ന നല്ല മഞ്ഞ കളറിൽ ഈ കടുകിൻ്റെ കൃഷി കാണാം കേട്ടോ. ഇങ്ങ് ബോർഡറിനോട് അടുക്കുമ്പോൾ ഉള്ള ടൗണിലെ കാഴ്ചകളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഴയ ആ നേപ്പാളിലോട്ട് നമ്മൾ വന്നു കയറിയപ്പോൾ കണ്ട പോലത്തെ തന്നെ ടൗണുകൾ. പതുക്കെ പതുക്കെ ജനവാസമൊക്കെ കുറഞ്ഞ ലെഫ്റ്റ് സൈഡിൽ കാടൊക്കെയുള്ള അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെയുള്ള, പൊട്ടിപ്പൊളിഞ്ഞ മീൻസ് ഇതിൻ്റെ എല്ലാം വീതി കൂട്ടി വലിയ റോഡുകളും പാലങ്ങളൊക്കെ പണിയാനുള്ള തയ്യാറെടുപ്പ് അതിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്ഥലങ്ങളിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ എത്തുന്നുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ജസ്റ്റ് 26 കിലോമീറ്റർ മാത്രമാണ് നമ്മളുടെ ബോർഡറിലേക്കുള്ളത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും റോഡ് തീർന്നിട്ടുള്ളൂ. ദൈവമേ, കൊതാരി എങ്ങോട്ടാണ്, എങ്ങനെയാണോ പോവുക? അയ്യോ പേടിയാണ്, ചോദിക്കാനാരുമില്ലല്ലോ. അപ്പുറം വഴിയാണോ? ചേട്ടാ അത് ചതിയെ പേര്. ആ പുള്ളിക്കാരനെ കൊതാരി, കൊതാരി ബോർഡർ ഏനാ? കൊതാരി, കൊതാരി. ആ പക്ഷേ ഓ വഴി ഡീവിയേഷൻ ആയതാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിന് പക്ഷേ ഡീവിയേഷൻ ആയതൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ഇവിടെ വഴി അടച്ചിട്ടുള്ളത് താൽക്കാലികമായി ഉണ്ടാക്കിയേക്കുന്ന ബ്രിഡ്ജാണ്. ഉണ്ടല്ലോ, ചൈനീസ് കമ്പനിയാണ് കേട്ടോ ആ ഒരു ഈ ഒരു ഭാഗത്തെ റോഡിൻ്റെ ഒക്കെ പണി നടത്തുന്നത്. നമ്മൾ വരുന്ന തൊട്ട് മുമ്പ് കണ്ട ആ ഒരു ഇത് അവരുടെ എന്തെല്ലോ ഗോഡൗണും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. വലിയൊരു പടുകൂറ്റൻ മലയുടെ അടിഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ആ ഒരു ഡീവിയേഷൻ എടുത്ത് വീണ്ടും ഈ ഒരു പുഴ കടന്ന് നമ്മൾ അപ്പുറത്തേക്ക് പോകണം. അവിടെ ഉണ്ടല്ലോ എന്തോ പവർ ഹൗസ് സംതിങ് എന്തിൻ്റെയോ പണിയാണ്. അതുകൊണ്ടാണ് ദാ ഈ ഒരു മലകളിലൊക്കെ ഉണ്ടല്ലോ വീടുകളുണ്ട്. ഈ മലയുടെ അപ്പുറമായിട്ടുണ്ടല്ലോ ടിബറ്റാണ് കേട്ടോ വരുന്നത്.
ഇവിടുത്തെ റോഡുകളുടെ പണിക്കുണ്ടല്ലോ അത്ര വലിയ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഞാൻ കാണുന്നില്ല. എപ്പോഴോ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഇട്ടേക്കാണ് കേട്ടോ. പക്ഷേ ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്ത് അത്യാവശ്യം നല്ല റോഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഭാഗത്ത് എന്തിനാണ് ചൈന കമ്പനികൾ വന്ന് പണിയുന്നത് എന്നുള്ളതാണ് ഒരു സംശയം. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ വണ്ടിയിലുള്ളത് ഇന്ത്യൻ സമയമാണ്. ഇന്ത്യൻ സമയം 2:30, അതുപോലെ തന്നെ നമ്മളുടെ നേപ്പാളിലെ സമയം 2:45. പക്ഷെ നമ്മൾ ഇപ്പം എത്തിച്ചേരാൻ പോകുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുക എന്ന് പറയുന്നത് 6 മണിക്ക് എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു മണിക്കൂറിനടുപ്പിച്ച ഓട്ടം മാത്രമേ ഉള്ളൂ, ഒരു മണിക്കൂറും ഇല്ല. അതായത് ചൈനീസ് ടൈമാണ് കേട്ടോ അവിടെയുള്ളത്. ചൈനയിലെ ടൈം നമ്മളുടെ ടൈമിനേക്കാളും കുറേ അധികം മുൻപോട്ടേക്കാണെന്ന് തോന്നുന്നു. ഇതിപ്പം ലഡാക്കൊക്കെ പോയ പോലെ തന്നെ അത്യാവശ്യം വലിയ വാട്ടർ ക്രോസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഇന്റർനാഷണൽ റോഡാണിത് എന്ന് ചിന്തിക്കുക നിങ്ങൾ. മലയുടെ മേലെ ഉണ്ടല്ലോ മഞ്ഞൊരുക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപപ്പെട്ട് തുടങ്ങി കേട്ടോ. ഇതൊരു അതിർത്തി റോഡാണെങ്കിലും ഉണ്ടല്ലോ കാര്യമായ ചരക്ക് നീക്കങ്ങളൊന്നും ഈ ഒരു മേഖലയിൽ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഓപ്പോസിറ്റ് ഒരു ലോറി പോലും ലോഡുമായിട്ട് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അതെന്താണെന്ന് പക്ഷെ ഇത്രയധികം സാധനങ്ങൾ കാത്മണ്ഡുവിലേക്ക് എത്തുന്നുണ്ട് താനും. ദൈവമേ, അതെങ്ങനെയാണ്? സംതിങ് എനിക്ക് ഫ്ലൈറ്റ് ആയിരിക്കുമോ? കൂറ്റൻ മലേനെ ഇത് കണ്ടങ്ങൾ അരിഞ്ഞ് തട്ട് തട്ട് തട്ടായിട്ട് അങ്ങ് മേലെ വരെ നമ്മളുടെ കണ്ടമാണ് കേട്ടോ ഇത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിന് പകരം അതാകുമ്പോൾ നീണ്ടു നടന്ന് കാണണം. ഇതിപ്പോൾ ഒരു കുത്തനെ മലയുടെ മേലെ ഏക്കർ കണക്കിന് ഏരിയയിലുള്ള കൃഷി നമുക്കിത് എങ്ങനെ നേരിട്ട് കാണാൻ പറ്റും ഒറ്റ ഫ്രെയിമിൽ കേട്ടോ. നോക്കിയാ നിങ്ങൾ. ഈ സ്ഥലത്തിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ നല്ല ആഴത്തിൽ ഒരു പുഴയുണ്ട്. എൻ്റെ അമ്മേ, അറ്റം കാണാൻ പറ്റുന്നില്ല. അയ്യോ, ഈ പുഴയിലേക്ക് നമുക്ക് എടുത്തു ചാടാം. അതായത് ഇതുണ്ടെങ്കിൽ അവിടെ ഒരു ബങ്കി ജമ്പ് ഉണ്ട് കേട്ടോ, ഒരു തൂക്കുപാലത്തിൻ്റെ അവിടെ. ആ ഒരു ബങ്കി ജമ്പ് വഴി നമുക്ക് എടുത്തു ചാടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനാണ് ഈ ഒരു ഗ്രാമം ഫേമസ്. ഫ്രണ്ട്സ്, ഇവിടെ നിന്നുണ്ടല്ലോ ഞാൻ നിങ്ങളെ ഒരു കിടിലൻ കാഴ്ച കാണിച്ചു തരാവേ. ആ ഡാം പണിയുന്നതല്ലേ ഇത് നോക്കി നിങ്ങള് എന്തായാലും മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലേ? നോക്കി ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ? നമ്മളുടെ തേനീച്ചക്കൂട്, നൂറുകണക്കിന് തേനീച്ചക്കൂടുകളാണ് കേട്ടോ. ദാ ഈ ഒരു പാറയുടെ അള്ളിയുടെ ഇടയ്ക്കെല്ലാം, അള്ളിന്റെ ഇടയ്ക്കെല്ലാം ഉള്ളത്.
ശരിക്കും പറഞ്ഞാണല്ലോ ഇതൊരു വാലി മേഖലയാണ്, നദിയുടെ ഇടയ്ക്കുള്ള ജനവാസം ഉള്ള ഒരു ഏരിയ. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ രണ്ട് വലിയ കൂറ്റൻ മലകൾ കണ്ടില്ലേ, ഈ മലകളുടെ അപ്പുറം സൂര്യൻ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സൂര്യാസ്തമയം ഉണ്ടാകും. അതുപോലെ തന്നെ സൂര്യോദയം ലേറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ഇവർക്ക് സൂര്യവെളിച്ചം വളരെ കുറച്ച് സമയത്ത് മാത്രം ലഭിക്കുന്ന ആളുകളാണ് കേട്ടോ. ഇവിടെ അധികം ഉണ്ടല്ലോ എന്തോ വലിയ വലിയ മലയിടിച്ചിലുകളുള്ള മേഖലയാണ്. മലയിടിഞ്ഞ് മാറി അതിനുശേഷം അത് വീണ്ടും പണിത് കുറെ ആട്ടിൻകൂട്ടം അങ്ങനെ റോഡ് പണിത് പണിത് വരുന്ന ഏരിയയാണ്. ഓ, ആട് വെള്ളം കുടിക്കുന്നു. കുടിച്ചോ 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 കുടിച്ചോ, വെള്ളം കുടിച്ചോ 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 കുടിച്ചോ, മാറി നിക്കണേ. അമ്മണി പശു, ഛെ, അമ്മണിയാട്. ആഹാ, ഓ ഇവിടെ വെള്ളം ഉണ്ടല്ലോ. പോകാൻ വേണ്ടിയിട്ട് ഇവര് പാലമെല്ലാം പണിതേക്കും. നോക്കിയാ റോഡിന്റെ നടുക്കേ കൂടി വെള്ളം വിട്ടേക്കാണ്. അത് കോൺക്രീറ്റ് പാത്വേ അതിനുണ്ടാക്കിയിട്ടുണ്ട്. ഈ കോൺക്രീറ്റിന്റെ ഈ സാധനം ഉണ്ടല്ലോ, ഈ ഒലിപ്പ് കാണിച്ചു തരാൻ പറ്റുമോ? ഇതങ്ങ് താഴെ വരെ കോൺക്രീറ്റിന്റെ അത് തന്നെയാണ് കേട്ടോ. വെള്ളം വേറെ ഇതിലും കൂടി ഒഴുകിയിട്ട് ഈ മല ഇടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റിന്റെ ഒരു വഴി അങ്ങ് ഒഴുക്കുന്നു. കൊള്ളാം, നല്ല പരിപാടിയല്ലേ. നമ്മളന്ന് പഞ്ചാജുലി കാണാൻ വേണ്ടി പോയപ്പോൾ ഉണ്ടായിരുന്ന അതേ ടൈപ്പ് റോഡ്, അതേ ടൈപ്പ് ടെറൈനും. ശരിക്കും അന്ന് നമ്മൾ ഈ ഒരു ചൈനീസ് ബോർഡറിലേക്ക് തന്നെയാണ് വന്നത്. Hello, hi. മലയുടെ ഓരത്തെ അടുത്ത സെറ്റിൽമെന്റ് അങ്ങ് അവിടെയായിട്ട് വലിയൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അങ്ങനെ the border മേഖലയിലേക്ക് എത്തിച്ചേർന്നു. തത്തപാനി എന്നാണ് ഈ ഒരു മേഖല അറിയപ്പെടുന്നത്. അതായത് നമ്മളുടെ നേപ്പാളിൻ്റെ സൈഡ് തത്തപാനിയും എനിക്ക് തോന്നുന്നു ചൈനയുടെ സൈഡ് ആയിരിക്കണം കൊതാരി എന്ന് പറയുന്നത്. ഇവിടെ എവിടം വരെ നമുക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. ഫ്രണ്ട്സ്, നമ്മളുടെ ഇടത് ഭാഗത്തായിട്ട് ആണ് കസ്റ്റം ഓഫീസ് ഉള്ളത്. അവിടെയാണ് ഈ വരുന്ന, കണ്ടോ, ഞാൻ ലഗേജുകളൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഉണ്ട് കേട്ടോ, ഒരുപാട് ലഗേജുകൾ വരുന്നുണ്ട്. മേ ബി ഇന്നത്തെ ദിവസം എന്തോ ഓട്ടത്തിനെന്തോ ഇത് ബന്ധമുള്ളതാണെന്നോ, അതുകൊണ്ടാണ് നമ്മളിന്ന് വണ്ടി കാണാണ്ടിരുന്നത്. ഇവിടെ നിന്നൊരു 7 കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ ചൈനയുടെ ബോർഡറാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഇതൊരു എന്താ പറയുക, ഈ നോൺ മാൻസ് ലാൻഡ് അങ്ങനെയൊക്കെ പറയില്ലേ, കുഴപ്പമില്ലാത്ത, രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്ഥലം, അങ്ങനെയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ കസ്റ്റംസിൽ എൻട്രി ചെയ്ത് ചെക്ക് ചെയ്ത് നേപ്പാളിൻ്റെ അവിടെ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നേപ്പാളിലേക്ക് കടത്തി വിടുക കേട്ടോ. എന്നോട് എന്തായാലും അവിടെ നിന്നുള്ള അവിടെ മിലിറ്ററി ഓഫീസേഴ്സ് പറഞ്ഞു, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, 7 കിലോമീറ്റർ അപ്പുറം ബോർഡർ ഉണ്ട്, അവിടം വരെ പൊക്കോളൂ. എന്തായാലും അവര് ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ചൈനേൻ്റെ അവിടെ നിന്ന് അവര് എത്ര ദൂരം കടത്തി വിടും എന്നുള്ളത് അറിയില്ല. അപ്പം അത് എത്ര ദൂരം കടത്തി വിടും എന്നുള്ളത് നോക്കിയിട്ട് പൊക്കോ, അവരനുവദിക്കുവാണെങ്കിൽ അകത്തും കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരനുവദിക്കത്തൊന്നുമില്ല. എന്തായാലും ലഗേജ് കൈമാറ്റങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കണ്ടെയ്നറുകൾ ഒരുപാട് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്.
Silk transport. ഇത് തന്നെയാണ് റൂട്ടെന്ന് തോന്നുന്നു. ഗൂഗിൾ മാപ്പിൽ ഇത് തന്നെ വഴി കാണിക്കുന്നത്. പുൾപ്പിംഗ് കോല ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് കൂടി കടന്ന് വീണ്ടും നമ്മളുടെ സുൻകോഷി ആ നദിയെ വീണ്ടും നമ്മൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുകയാണ്. അങ്ങ് മേലേനെ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ ഇത് വരുന്നുണ്ട്. ഇവിടെ എന്തെല്ലോ ഈ ഒരു വാട്ടർ ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ ഇന്നത്തെ ദിവസത്തെ എൻ്റെ സംസാരത്തിലെ മൊത്തത്തിലൊരു കിളിവാറിയ ഒരു അവസ്ഥ ഫീൽ ചെയ്യുമായിരിക്കും. കാരണം കുറേ നാൾ ഒരുമിച്ച് യാത്ര ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഒറ്റയ്ക്കായപ്പം ഒരു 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 സങ്കടമുണ്ട് കേട്ടോ ഒറ്റയ്ക്കായതിൻ്റെ. അത് കൂടാതെ ഇങ്ങ് വന്നേക്കുന്നത് അത്രയും ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് കൂടിയല്ലേ, അന്നേരം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്തായാലും ഉണ്ടല്ലോ, എന്താ അങ്ങ് മേലെ നിന്നൊരു പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്നുണ്ട്. ഇവിടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബോർഡിൽ ഇവിടെ എന്നാ China aid for shared future എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതെല്ലാം പുതിയതായിട്ട് വന്നേക്കുന്ന ഉരുക്ക് പാലങ്ങളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മറ്റൊരു ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ കാണുന്ന ആ ഒരു മലയുണ്ടല്ലോ, ആ ഒരു മല വന്നിട്ട് ചൈനയാണ് കേട്ടോ, ചൈനയാണ്. അത് മാപ്പിൽ എനിക്ക് കാണാൻ പറ്റും. നമ്മുടെ മുമ്പിൽ കാണുന്ന ആ ഒരു മല ചൈനയുടെ മലയാണ്. ഫൈനലി ചൈനയുടെ മല കണ്ടു. Temporary traffic police post Tatopani. Friends, അത് നേപ്പാൾ പോലീസാണ്. അവിടെ നമ്മൾ നമ്മളുടെ ബൻസാർ കാണിച്ചു. അതുകൂടാതെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ID card, അപ്പം എൻ്റെ ആധാർ കാർഡ് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ബോക്സ് ഒക്കെ കൂടി ഒന്ന് ചെക്ക് ചെയ്തു, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഞാൻ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത്. അതിന് ശേഷം നമ്മളിതാ ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടു കേട്ടോ. ഇവിടെ ഗസ്റ്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പറ്റുന്നത്രയും ബോർഡർ വരെ ഒന്ന് പോകാം. എവിടെ നിന്നാണ് നമ്മളെ തടഞ്ഞ് തിരിച്ചു വിടുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ. അയ്യോ, സ്കൂളൊക്കെ വിട്ടു കേട്ടോ. സ്കൂളൊക്കെ വിട്ട് പിള്ളേരൊക്കെ ഓട്ടി പെടഞ്ഞ് വരുന്നുണ്ട്. ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ, ആ കൊച്ചു കളിക്കുന്ന നോക്കിയേ. അമ്പട ഹേമ, ഛേ അമ്പട കേമ. തത്തബാനി ബസാർ യഹാങ്കർലൈഷേ. നേപ്പാളി ഹിന്ദി രണ്ടും കൂടി മിക്സാണ്. എന്തായാലും ഇതാണ് നേപ്പാളിൻ്റെ അവസാനത്തെ ടൗൺ, തത്തപാനി എന്ന് പറയുന്ന ടൗൺ ഏരിയ ഇതാണ്. ഹലോ. ഇവിടെ എന്തായാലും ലോഡ്ജുകൾ, ടാറ്റ ബാബു, ലോഡ്ജുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ചെറിയൊരു കുട്ടി ടൗണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നമുക്ക് പോവാം, മാക്സിമം ദൂരം പോകാം കേട്ടോ. ഇറങ്ങി പോടാ എന്ന് ഇവരെവിടെന്ന് പറയുന്നു അവിടം വരെ നമുക്ക് പോകാവേ. ഇവിടെ ഉണ്ടല്ലോ എന്തോ ഒരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. Welcome to Tatopani hot spring എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് അത്യാവശ്യം ഒരു ടൂറിസം ഏരിയയും കൂടിയാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ വലതുഭാഗത്ത് കാണുന്ന അതാ ഈ ഒരു മല, അത് ഒഫീഷ്യലി നേപ്പാളിൻ്റെ മലയാണ്. അവിടെ നേപ്പാളിൻ്റെ പോട്ടെ, നമ്മളുടെ ചൈനയുടെ മലയാണ്. അവിടെ പക്ഷെ താമസക്കാരെ ആരെയും കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര കാമാൻ ക്വയറ്റായിട്ടുള്ള ശാന്തസുന്ദരമായിട്ടുള്ള, ഇവർ തമ്മിൽ അതിർത്തി പ്രശ്നങ്ങളൊന്നും അധികം ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു അതിർത്തി മേഖലയാണിത്. മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ, ചരക്ക് ഗതാഗതങ്ങളൊക്കെ വളരെയധികം നടക്കുന്ന ഒരു അതിർത്തി മേഖല കൂടിയാണിത്. പക്ഷെ എന്തുകൊണ്ടാണ് അതുകൊണ്ടും റോഡുകളൊന്നും അത്ര ക്ലീൻ അല്ലാത്തത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രയും അടുത്ത് ചൈനയെ കാണാൻ പറ്റുമെന്നുള്ളത് എനിക്കും വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇത് കണ്ടോ, ഹായ്, ചൈന മല, ചൈന മരം, ചൈനീസ് സ്പീക്ക് ചെയ്യുന്ന മരം, ചൈനീസ് സ്പീക്ക് ചെയ്യുന്ന കൊരങ്ങന്മാര് ഒക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടല്ലോ റോഡ് മുഴുവൻ പോയതാണ് കേട്ടോ. ഇത് റീസെന്റ് ആയിട്ട് തന്നെ ഇടിഞ്ഞു പോയതാണ്. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് നമ്മളുടെ അവിടെ ഹിമാചൽ സൈഡിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് തന്നെ പോയതായിരിക്കണം ഈ ഒരു ഭാഗവും. എന്തായാലും മുഴുവൻ മുറിഞ്ഞു പോയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇവർ ഓൾമോസ്റ്റ് റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാനസ സരോവർ യാത്രയില്ലേ, മാനസ സരോവർ യാത്ര നടത്തുമ്പോൾ നേപ്പാൾ വഴി ഇതാ ഇതുവഴി കയറിയാണ് കേട്ടോ അങ്ങ് ടിബറ്റ് സൈഡിലേക്ക് പോകുന്നത്. ആഹാ ഫ്രണ്ട്സ്, ഇവിടെ നിന്നുണ്ടല്ലോ ദൂരെ നമുക്കതാ ചൈനയുടെ കാഴ്ച കാണാം. ഇതുണ്ടെങ്കിൽ അവരുടെ ബോർഡർ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗങ്ങളും ഇതാ, അതുകൂടാതെ ഇതാ ഇവിടെയാണ് മെയിനായിട്ടുള്ള ബ്രിഡ്ജ് വരുന്നത്. ചെക്ക് പോസ്റ്റ് പ്ലസ് ബ്രിഡ്ജ്, അവിടെ ചൈനീസ് അക്ഷരത്തിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ. അതിൻ്റെ മേലെയായിട്ട് ഏതോ ഒരു ചൈനീസ് ടൗൺ ഉണ്ട്. അതിൻ്റെ മേലെയായിട്ട് അത് ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്തേ, ആ മഞ്ഞുമലകളുണ്ട് നിങ്ങൾ. വാവ്, സ്നോ മൗണ്ടൻസ്, മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. നൈസ്. എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. ഹായ്, നൈസ്. പക്ഷെ ഇവിടുത്തെ നഗരങ്ങളൊന്നും ആരും ഇല്ല കേട്ടോ, ഇതൊക്കെ അടഞ്ഞു കിടക്കുന്നു. എന്താ ആരും കാണാത്തെ? ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള വിഷ്വൽസ് ഒരു കട്ടിങ്ങും ഇല്ലാതെ ഞാനിടുന്നു. അഭിമാന മുഹൂർത്തമാണ്. ഇടത് സൈഡിൽ നേപ്പാള്, വലത് സൈഡിൽ ചൈന. അതിൻ്റെ നടുക്കെ കൂടി നമ്മളിതാ നമ്മളുടെ മീനിക്കുട്ടിയും ഒത്ത് പോകുന്നു. ഇതാ ഈ കാണുന്ന താഴെ കാണുന്ന ബിൽഡിങ്ങുകൾ നേപ്പാളിൻ്റെ ബിൽഡിങ്, അതിൻ്റെ തൊട്ട് മേലെ കാണുന്നത് ചൈനയിലെ ബിൽഡിങ്ങുകൾ. ഓ my God, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ അധികം ബോർഡർ യാത്രകളൊന്നും നടത്താത്തത് കൊണ്ട് ഇതുപോലുള്ള ബോർഡർ ഏരിയകളൊക്കെ എനിക്ക് എപ്പോഴും ഭയങ്കര എക്സൈറ്റ്മെന്റുകളാണ് തരുന്നത്. ഇവിടെയും ഗസ്റ്റ് ഹൗസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എവിടം വരെ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് നിന്നും ഒരു ഇന്ത്യക്കാരന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ബൈക്ക് ഓടിച്ച് വരാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ഭാഗത്ത് നേപ്പാളിൻ്റെ ബോർഡറിൽ ഇതാ ചൈനയാണ് നമ്മളുടെ അപ്പുറമുള്ളത്. ചൈന ഇങ്ങനെ നോക്കി ഒരു ചായ കുടിക്കുക. ഇതാണ് ഏറ്റവും അവസാനത്തെ ചായക്കട കേട്ടോ. ഇതിന് അപ്പുറത്തേക്ക് വന്നിട്ട് ബോർഡറാണ്. ഇതിപ്പം അടവാണ്. ഇനിയിപ്പോൾ നാളെ 8 മണിക്കേ തുറക്കത്തുള്ളൂ. ചൈന.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു ബോർഡറിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലായിരുന്നു, ആ ഒരു കാര്യം പറയാം. ദാ ഈ നമ്മളുടെ ബേക്കിൽ കാണുന്ന ആ ഒരു ബോർഡർ കടന്ന് നമ്മളുടെ ബൈക്കുമായിട്ട് ചൈന വഴി അത് കഴിഞ്ഞ് അവിടെ നിന്നും നമ്മളുടെ റഷ്യ ഒക്കെ കടന്ന് അങ്ങനെ ഒരു യൂറോപ്പിലേക്ക് ആ ഒരു യാത്ര പോകണം, ബൈക്ക് റൈഡ് പോകണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ഒരു സമയത്ത് വീണ്ടും നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരണം കേട്ടോ. ആഗ്രഹമാണ്, സ്വപ്നമാണ്, എന്നെങ്കിലും സാധിക്കുമായിരിക്കും. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ ബോർഡർ മേഖലയിൽ നിന്ന് ഒരു 500 മീറ്റർ താഴേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ റൂം എടുത്തു. കാരണം രാത്രിയല്ലേ, ഇനിയിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങണ്ട. നാളെ രാവിലെ ഗേറ്റ് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോകണം. ഇതാണ് കേട്ടോ നമ്മൾ റൂം എടുത്ത ടൗണ്. ഇതാണ് കൈലാഷ് മാനസരോവർ ഗസ്റ്റ് ഹൗസ്. ഇതാണ് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. ഇവിടെ നോർമലി ബോർഡറിൽ കച്ചവടത്തിനൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ മുമ്പുണ്ടല്ലോ ഈ മാനസ സരോവർ, ഈ കൈലാഷ് യാത്ര നടത്തുന്ന ആളുകളൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ വന്നിട്ടാണ് താമസിച്ചത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് ഓപ്പൺ അല്ല അതിന് വേണ്ടിയിട്ടെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് അവിടെയെല്ലാം മാർക്കറ്റ് ഏരിയ ആണ്. നമുക്ക് ലൈറ്റ് പോയി, പിന്നെ കുറച്ച് ഇത് മൂടലായിട്ട് വരുന്നുണ്ട്. അല്ല, ഓൾറെഡി ലൈറ്റ് സൂര്യൻ അസ്തമിച്ചതാണ്. നമുക്ക് പകൽ രാവിലെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാം, അതായിരിക്കും ബെറ്റർ.